പിറന്നാൾ മധുരം. തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര, തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര. വീടേ നിന്റെ പിറന്നാളിന് കൂടെയുള്ളവരാരെല്ലാം, വീടേ നിന്റെ പിറന്നാളിന് കൂടെയുള്ളവരാരെല്ലാം. തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര, തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര. മിഠായിപ്പൊതി കെട്ടഴിയുമ്പോൾ കൈനീട്ടുന്നവരാരെല്ലാം, മിഠായിപ്പൊതി കെട്ടഴിയുമ്പോൾ കൈനീട്ടുന്നവരാരെല്ലാം. തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര, തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര. വീട്ടിലുള്ളവരല്ലോ വീടിൻ കൂട്ടുകാരായി മാറുന്നു, വീട്ടിലുള്ളവരല്ലോ വീടിൻ കൂട്ടുകാരായി മാറുന്നു. തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര, തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര. അച്ഛനമ്മയനിയെത്തി ചേട്ടനനിയൻ ചേട്ടത്തി, അച്ഛനമ്മയനിയെത്തി ചേട്ടനനിയൻ ചേട്ടത്തി. തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര, തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര. പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായിക്കായി കൈ നീട്ടുന്നു, പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായിക്കായി കൈ നീട്ടുന്നു. തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര, തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര.